എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് വിത്തുകളുടെ സെയിലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ള വിത്തുകളുടെ ജെർമിനേഷൻ നോക്കിയതാണ്. ഞാൻ ഈ വിത്തുകളും ചെടികളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എവിടെയും പോകാറ് പോലും കേട്ടോ. കാരണം അത്ര കാര്യമായിട്ട് തന്നെ ഞാൻ എൻ്റെ പ്ലാന്റുകൾ നോക്കാറുണ്ട്. ഒരുപക്ഷേ അതുകൊണ്ടായിരിക്കും എനിക്ക് കൂടുതൽ ജെർമിനേഷൻ കിട്ടണേന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഏത് വിത്തുകൾ പാകുമ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട അതിൻ്റെ വെള്ളവും അതുപോലെ തന്നെ അതിന് കിട്ടുന്ന സൺലൈറ്റും ആണ് കേട്ടോ. അത് രണ്ടും ഒരു ബാലൻസിലാണെങ്കിൽ നമുക്ക് നല്ല ജെർമിനേഷൻ കിട്ടുകയും ചെയ്യും. നമ്മുടെ തൈകളൊന്നും വീണ് പോകാതെ ഒക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മൾ ജെർമിനേഷൻ നോക്കിയതാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് സെയിലിനുള്ളതെന്ന് കൃത്യമായിട്ട് എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഏകദേശം പറിച്ച് മാറ്റി നടാറായതാണ് കേട്ടോ. മാറ്റി നടാൻ ഇടയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളമൊക്കെ ഒരുവിധം തൈയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ സിറിഞ്ചിനൊക്കെയാണ് കേട്ടോ ഞാൻ വെള്ളം കൊടുക്കുന്നത്. കാരണം നമുക്ക് മുളച്ച ഒരു തൈ പോലും വീണ് പോകാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണല്ലോ. എല്ലാം മുളച്ച് കിട്ടി എന്നതിലുപരി നമ്മൾ കിട്ടിയതെല്ലാം നല്ല രീതിയിൽ നോക്കിയെടുക്കുക എന്നുള്ളതും കൂടെ നമ്മുടെ കടമയാണല്ലോ. ഇത് നമ്മുടെ വെർബീനയുടെ കുഞ്ഞു കുഞ്ഞു തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരുവിധമായ തൈകൾ ഞാൻ ഇതുപോലെ ട്രെയിനിലേക്ക് പറിച്ചു നട്ടാണ്. ഇത് അതിന് മുമ്പ് പാകിയതാണ് കേട്ടോ. വെർബീന ഇത് ഏകദേശം പൂവാകാറായിട്ടുണ്ട്. പിന്നെ ഫ്ലോക്സിൻ്റെ ഒരു 6-7 കളർ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ സീഡുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. സെയിലിനുള്ള എല്ലാത്തിൻ്റെയും പേരുകളും അതുപോലെ തന്നെ അതിൻ്റെ സീഡിൻ്റെ എണ്ണവും നമ്മൾ സ്ക്രീനിൽ എഴുതി കൊടുക്കുന്നുണ്ട്. എല്ലാ വിത്തുകൾക്കും 30 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. ഓരോന്നിനും നമുക്ക് ഇന്ന ഇന്ന കളറുകൾ കാണും എന്ന് നമുക്ക് പറയാനായിട്ട് ഒരിക്കലും പറ്റില്ല. ഇപ്പോൾ ഫ്ലോക്സ് എൻ്റെ കയ്യിലൊരു 7 കളറുണ്ട്, നിങ്ങൾക്കും ആ ഒരു 7 കളർ കിട്ടും എന്ന് നമുക്കൊരിക്കലും ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം ഞാൻ പാകിയ വിത്തിൽ നിന്ന് എനിക്കൊരു തൈ പോലും നഷ്ടമായിട്ട് പോയിട്ടില്ല. അതുകൊണ്ടായിരിക്കും എനിക്കൊരു പക്ഷേ 7 കളറും എനിക്ക് കിട്ടിയത്. എനിക്കതുകൊണ്ടാണ് എന്നെനിക്ക് തോന്നുന്നത് കേട്ടോ. ഓരോ ദിവസവും പുതിയ പുതിയ കളേഴ്സ് വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ ഫസ്റ്റ് തന്നെ ദ ഫ്ലോക്സ് ആണ് കേട്ടോ. ഫ്ലോക്സിൻ്റെ മിക്സഡ് കളേഴ്സാണ്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി, കാറ്റലോഗിലുണ്ട് കേട്ടോ. കാറ്റലോഗിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എത്ര നമ്പർ ഓഫ് സീഡ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലോക്സ് 2 തരമാണ്, ഫ്ലോക്സ് ബ്യൂട്ടിയും ഫ്ലോക്സ് ടിങ്കിളും. ഫ്ലോക്സ് ബ്യൂട്ടിയാണിത്. ഫ്ലോക്സ് ടിങ്കിളിൻ്റെ പൂ വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ. അത് മിക്സ്ഡ് കളറായിരിക്കും. ഏതൊക്കെ കളർ നിങ്ങൾക്ക് കിട്ടുമെന്ന് നമുക്ക് ഒരുറപ്പും പറയാൻ പറ്റില്ല കേട്ടോ. അടുത്ത പേപ്പർ ഫ്ലവറാണ്. അതിൻ്റെയും സീഡ് കുറച്ച് സ്റ്റോക്കുണ്ട്, അതും മിക്സഡാണ്. അതുപോലെ തന്നെ മോർണിംഗ് ഗ്ലോറിയുടെ 3 കളർ മിക്സഡ് സീഡാണ്. അത് കാറ്റലോഗിൽ ഫുള്ളായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ 2 കളറേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരെണ്ണം വീഡിയോയാണ്, ഞാൻ തപ്പിയിട്ട് കണ്ടില്ല. അടുത്ത നമ്മുടെ മാരിഗോൾഡാണ്. മാരിഗോൾഡ് ചെറിയ പൂ തരുന്ന ചെറിയ പ്ലാന്റുകളായിരിക്കും കേട്ടോ. യെല്ലോയുടെ ഓറഞ്ചിൻ്റെ മിക്സ്ഡ് സീഡ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. 40 സീഡായിരിക്കും ഇതിന് ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ അടുത്തത് വരുന്നത് നമ്മുടെ സ്നാപ് ഡ്രാഗൺ, നമ്മുടെ ഡോഗ് ഫ്ലവർ എന്നൊക്കെ പറയും കേട്ടോ. ദാ ഇതൊരു നല്ല പെറ്റൂണിയൊക്കെ പോലത്തെ കുഞ്ഞു കുഞ്ഞു തരിയാണ്, നമ്മുടെ ചീരയുടെയൊക്കെ പോലെ 200 കൂടുതൽ വിത്തുണ്ടായിരിക്കും. അടുത്ത് നമ്മുടെ ഹോളി ക്രോസ് ആണ്. ഏകദേശം നമ്മുടെ വെണ്ടയുടെയൊക്കെ പൂ പോലെ വരും കേട്ടോ. ഈസിയായിട്ട് വളർത്താവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതും 40 സീഡ് ഉണ്ടായിരിക്കും. അടുത്ത ഡയാന്തസ് ആണ്. ഡയാന്തസിന് വിത്തുണ്ടോ എന്ന് നോക്കും. ഡയാന്തസിന് വിത്തുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. 100 സീഡെങ്കിലും ഉണ്ടായിരിക്കും കേട്ടോ. അടുത്ത പെറ്റൂണിയാണ്. പെറ്റൂണിയ സ്റ്റാർ റെഡ് നാടന്റെ സിംഗിൾ പെറ്റലെല്ലാം കൂടെ മിക്സഡ് ആയിരിക്കും. ടോട്ടൽ 150 സീഡായിരിക്കും വരുന്നത്. കാരണം റെഡ് സ്റ്റാറും കൂടെ വന്നുകൊണ്ടാണ് കേട്ടോ സീഡിന്റെ എണ്ണം 150 ആയത്. 150 എന്ന് പറഞ്ഞാലും അതിൽ കൂടുതൽ എന്തായാലും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വെർബീനയാണ്. വെർബീനയുടെ മിക്സഡ് സീഡ്സ് ആയിരിക്കും. 50 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ നമുക്ക്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഏകദേശം ജമന്തിയൊക്കെ പോലെ ഇരിക്കും കേട്ടോ. ജമന്തിയുടെയൊക്കെ അതിന്റെ ഒരു വകഭേദം തന്നെ കേട്ടോ. അതും 100 സീഡ് ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ കുറച്ച് പേര് പറഞ്ഞിട്ട് നമ്മളെടുത്താണ് കേട്ടോ. അടുത്തത് ഇതാണ്. ഇതിന്റെ 50 സീഡ് കൂടുതലുണ്ടായിരിക്കും. മിക്സ്ഡ് കളറായിട്ട് ഏത് കളർ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.